ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പഴയ തുണികളൊക്കെ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുള്ള ഒരു ഫ്ലോർ മേറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, മാത്രമല്ല നമുക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തയ്യൽ മെഷീൻ തയ്ക്കാൻ അറിയുന്നവർക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് മാക്സി എടുത്തിട്ടുണ്ട്, അതുപോലെ ടോപ്പ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഷാള്, അങ്ങനെ നമ്മൾ പഴയതായിട്ടുള്ള കുറച്ച് പാൻറ്റ്, അങ്ങനെ കുറച്ച് തുണികളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് എത്രയാണോ അളവ് വീതിയൊക്കെ വേണ്ടത് അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അളവ് എടുത്ത് വെക്കട്ടെ. ആദ്യം നമുക്കൊരു ഫ്ലോർ മാറ്റിന് എത്രയാണോ നീളം വീതി വേണ്ടത് അതൊന്ന് എടുത്ത് വെക്കുക ആദ്യം. എന്നിട്ട് അതിൽ നിന്നൊരു വലിയ വലിയ തുണി എടുക്കുക. അതുപോലെ നല്ല കട്ടിയുള്ള തുണി എടുക്കുക കേട്ടോ. ഫസ്റ്റ് ലെയർ കുറച്ച് അത്യാവശ്യം കട്ടിയുള്ള തുണി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ എത്രയാണോ അളവ് എടുത്തത് ആ അളവിലൊരു നീളം നമ്മൾ അടയാളപ്പെടുത്തുക. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഇരുപത്തി അഞ്ചാ തോന്നിട്ട് എടുത്ത്, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ ഇരുപത്തഞ്ച് എടുത്തിട്ടുണ്ട്, നീളം ഇരുപത്തഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിലേറെ വേണമെങ്കിൽ അതിലേറെ എടുക്കാം. ഇനി കുറ കുറച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ കുറക്കും ചെയ്യാം കേട്ടോ. പിന്നെ ഇനി അതുപോലെ രണ്ട് വശത്ത് വീതി അടയാളപ്പെടുത്തുക. എത്രയാണ് നമുക്ക് വീതി വേണ്ടത് അത്ര അടയാളപ്പെടുത്തുക. ഇനി കട്ടി കിട്ടണമെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു മാക്സിക്ക് തന്നെ രണ്ട് വശം ഉണ്ടാവുമല്ലേ, മുൻവശം ബേക്ക് വശം. അപ്പം അത് രണ്ടും നമുക്കിതിന് ഇതേ അളവിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് തമ്മിൽ തയ്ച്ചാൽ മതി. അപ്പോൾ ഒന്നുകൂടി അത്യാവശ്യത്തിന് കട്ടി കിട്ടും. അങ്ങനെ അപ്പോൾ വീതി ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വീതി ഒരു പതിനഞ്ചും എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് അടയാളപ്പെടുത്തിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നമ്മൾ ഫസ്റ്റ് ലെയർ ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയറാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ലെയർ നമ്മൾ ഇനി വെട്ടുമ്പോൾ നമ്മൾ എത്രയാണോ ആദ്യത്തെ ലെയറിന് നീളം എടുത്തത് അതിൽ നിന്ന് രണ്ടിഞ്ച് കുറച്ച് കൊണ്ട് വേണം നീളം വീതിയും എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഇരുപത്തഞ്ച് എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഒരു ഇരുപത്തി മൂന്നൊക്കെ എടുത്താൽ മതി. അതുപോലെ വീതി നേരത്തെ പതിനഞ്ചാണെങ്കിൽ ഒരു പതിമൂന്നൊക്കെ എടുത്താൽ മതി കേട്ടോ. അങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അതും കട്ട് ചെയ്തെടുക്കുക.
അങ്ങനെ നമ്മൾ സെക്കൻഡ് ലെയറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും വേണമെങ്കിൽ ഒന്ന് കട്ടി കിട്ടാനായിട്ട് ഇതിൻ്റെ പുറം വശം അതുപോലെ മുൻവശം എടുക്കാം കേട്ടോ. രണ്ടും ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് തമ്മിൽ നമുക്ക് തുന്നി ചേർക്കുക. ഏതായാലും ലാസ്റ്റ് ഒന്ന് ഇതൊന്ന് വക്കടിച്ചെടുക്കാണ്ട് ഇതിൻ്റെ അറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. ആ സമയത്ത് തുന്നി അടിച്ചെടുത്താൽ മതി, അത് ഞാൻ പറയാം. അങ്ങനെ നമ്മൾ സെക്കൻഡ് ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേർഡ് ലെയർക്ക് പോവാം. ഇനി തേർഡ് ലെയറും ഇതുപോലെ തന്നെ എത്രയാണോ നേരത്തെ എടുത്തത് നമ്മൾ നീളം വീതിയും അതിൽ നിന്ന് രണ്ട് കുറച്ചിട്ട് വേണം നെക്സ്റ്റ് എടുക്കാനായിട്ട്. പിന്നെ അടുത്ത ലെയറും അതുപോലെ, പിന്നെ അതിൽ നിന്ന് രണ്ട് നീളം വീതി രണ്ട് കുറച്ചിട്ട് വീണ്ടും അടയാളപ്പെടുത്തുക, അത് വെട്ടിയെടുക്കുക കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയ കഷ്ണം നമുക്ക് കിട്ടുന്നത് വരെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. ഫസ്റ്റ് ലെയർ, പിന്നെ സെക്കൻഡ് ലെയർ, അങ്ങനെ ചുമ്മാ ഒന്ന് അറേഞ്ച് അറേഞ്ച് ചെയ്യാൻ കേട്ടോ, നമുക്ക് എന്ത് സംഭവം എന്ന് മനസ്സിലാകാനായിട്ട്. അതിന് മുന്നേ കുറച്ച് പണികളുണ്ട്. അറേഞ്ച് ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്കിതിൻ്റെ വക്കൊക്കെ ഒന്ന് അടിച്ചെടുക്കണം, ഒന്ന് മടക്കി അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വക്കൊക്കെ കണ്ടില്ല, ഇതുപോലെ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് തുണി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരളവിൽ തന്നെ ഇപ്പോൾ ഞാൻ അകം പുറം അകവും അതുപോലെ എന്താണ് മുൻവശം അതുപോലെ ബേക്ക് വശം കൂടി എടുക്കുന്നുണ്ടെങ്കിൽ ഈ മടക്കി അടിച്ചിരുന്ന സമയത്ത് രണ്ടും കൂടി കൂട്ടിയിട്ട് തയ്ച്ചെടുക്കുക കേട്ടോ. ഇതങ്ങനെ നമ്മളെല്ലാം ഇവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് വശം എടുത്തിട്ടില്ല കേട്ടോ, കുറച്ചുകൂടി കട്ടി വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ അരി അറ്റമൊക്കെ ഇതിൻ്റെയൊക്കെ തയ്ച്ചെടുത്തിട്ട് നമ്മളിനി ഇത് അറേഞ്ച് ചെയ്യാൻ കേട്ടോ. നമുക്കിത് ഫസ്റ്റ് ലെയർ, പിന്നെ അതിൻ്റെ മുകളിൽ സെക്കൻഡ് ലെയർ വെക്കുക, പിന്നെ തേർഡ് ലെയർ വെക്കുക, അങ്ങനെയെല്ലാം നമുക്കിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാം. ഇങ്ങനെ അറേഞ്ച് ചെയ്തെങ്ങാണ്ട് നമ്മൾ ലാസ്റ്റ് പീസ് വരെ ആകണത് വരെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പീസായിട്ട് ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേറെ അളവിൽ എടു കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇനിയും ലെയർസ് കിട്ടും കേട്ടോ. ഇനി നമുക്കിവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സെൻറ്ററിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ഈ സെൻറ്റർ മാത്രം ഒന്ന് നല്ല കട്ടിയിലൊന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ Floor mate ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുള്ള ഒരു വെറൈറ്റി മോഡലിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള Floor mate ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വേണമെന്നുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ഓരോ അറ്റത്ത് കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ലെയറിൻ്റെയും ഒന്ന് അറ്റത്ത് കൂടെ തയ്ച്ചു കൊടുത്താൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വിട്ടു പോരൂല. അങ്ങനെ ഇപ്പോൾ ടൈമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ നമ്മൾ ബോ ബോൾഡറിൻ്റെ കൂടെ ഇങ്ങനെ ഓരോ ലെയറിൻ്റെയും ബോൾഡർ കൂടെ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കിങ്ങനെ എന്താ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി ഇങ്ങനെ പോരൊന്നുമില്ല. ഞാനത് തയ്യൽ മെഷീന്മേ ഇടാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ചവിട്ടുന്ന ഭാഗത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അത്രയൊക്കെ ഉള്ളൂ, ഇത്ര പെർഫെക്റ്റ് ആക്കണുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.